വിഷയങ്ങൾ വരെ പ്രസക്തമാണ് അതുകൊണ്ടാണ് ഗവൺമെന്റ് അതിനോട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് തന്നെ വരുമ്പം അന്വേഷണത്തിന് ഉത്തരവിട്ട അന്വേഷണത്തിന് ഉത്തരവിട്ടു ആ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുക അതിൽ ലലിത് കുമാറിന് പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരായിട്ടുള്ള നടപടിയും നിലപാടും തന്നെ ഉണ്ടാകുമെന്നാണ് എന്റെ പുറത്തേക്കുക എന്തായാലും പാർട്ടിയുടെ പ്രസ്താവന വന്നത് കൊള്ളസംഘത്തിന് അതുപോലെ തന്നെ ഈ ഒരു സ്വർണ്ണക്കടത്ത് സംഘത്തിനു വേണ്ടിയുള്ള ഒരു അതിനുവേണ്ടിയാണ് അൻവർ ബാധിക്കുന്നത് എന്നുള്ളൊരു സംസാരമാണ് സി പി എമ്മിന്റെ ഇവിടെ സ്വർണ്ണക്കടത്ത് തന്നെ എല്ലാ രൂപത്തിൽ പോലീസ് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ ഇപ്പൊ നാല് മൂന്ന് ജില്ലകൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ് അതിന് അതിനോട് ബന്ധപ്പെട്ട റിലീറ്റ് ചെയ്യുന്ന ഒരു എയർപോർട്ടാണ് കോഴിക്കോട് എയർപോർട്ട് അപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് എന്ത് പിടിച്ചാലും മലപ്പുറത്ത് കള്ളക്കടത്ത് പിടിച്ചു എന്നതിന് ഉള്ള രീതിയിലാണ് പ്രചരണം വരുന്നത് അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യങ്ങൾ എന്താണ് ഒരു കുറ്റം ചെയ്ത പോലീസുകാരനെ സംരക്ഷിക്കും എന്ന് ആരും കരുതേണ്ടതില്ല ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് എന്നാലും ജയശങ്കറൊക്കെ പറഞ്ഞൊരു കാര്യം ചാൻസലസർ ഒക്കെ പറഞ്ഞൊരു കാര്യം മലബാർ മേഖലയിലെ എം എൽ എ ജയശങ്കറും അതുപോലെ തന്നെ വിനുബി ജോണും ഒക്കെ ഇത് സി പി ഐ എമ്മിലെ ഒരു മാപ്പിളലഹളയാണ് ഒരു മലബാർ കലാപമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത് അത് ഈ രാജ്യത്ത് അവർ കാലാകാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ ക്രമീകരണം ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് സഹായകമാവുകയുള്ളത് ബാക്കി കാര്യങ്ങളൊക്കെ ഒക്ടോബർ രണ്ടാം തീയതി ഞാൻ പറയാം എന്താണ് ഒക്ടോബർ രണ്ടിന് ഒക്ടോബർ രണ്ടിന് നിങ്ങൾ ആ പുസ്തകം റിലീസ് ചെയ്ത് അതിന്റെ അവസാന അധ്യായം നിങ്ങളുടെ കയ്യിൽ വന്നതിന് ശേഷം ഞാൻ പറയുന്ന പറയുമ്പോഴായിരിക്കും അതിന് പ്രസക്തിയാണ് അങ്ങനെയല്ല സ്വതന്ത്ര എം എൽ ഞാൻ അൻവറിനെ ആയിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു സഹപ്രവർത്തകനാണ് ഈ കാര്യങ്ങളൊക്കെ ജലീൽക്കാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനോട് ആ നിരക്ക് പറഞ്ഞിട്ടില്ല എന്നതാണ് പിന്നെ അദ്ദേഹം പറയാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യമൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല പക്ഷെ ഞങ്ങൾ പൊതുവെ കാര്യങ്ങൾ ഈ പോലീസിലെ ഒരു സംഘീവത്കരണത്തെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ ചർച്ച നടത്തി അത് വസ്തുതയാണത് ഇദ്ദേഹമല്ല ഡി ജി പി സെൻകുമാറിനെ ഡി ജി പി ആക്കണമെന്ന് പറഞ്ഞ ആരാണ് ഏറ്റവും കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയത് ആരാണ് അദ്ദേഹത്തിന്റെ കേസിൽ സുപ്രീംകോടതിയിൽ വാദിച്ചത് എമ്മിനും ഞാൻ കണ്ടേ ഞാൻ കണ്ടേ ഞാൻ ഞാൻ പറഞ്ഞു കണ്ടിട്ടു സര്ക്കാറിനും പാര്ട്ടിക്കുമെതിരെ ആഞ്ഞടിച്ച പി അൻവർ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിനു പിന്നാലെ അന്വറിന്റെ ആരോപണങ്ങള് തള്ളിപ്പറഞ്ഞ് സിപിഎമ്മിന്റെ മറ്റൊരു സ്വതന്ത്ര എംഎല്എ കൂടിയായ കെ ടി ജലീല് രംഗത്തെത്തി അൻവറിന്റെ ആരോപണങ്ങളിൽ അനുകൂല നിലപാട് സ്വീകരിച്ച സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട് അജിത് കുമാറിനെ മാത്രമല്ല പങ്കുള്ള ഒരു പോലീസുകാരനെയും സംരക്ഷിക്കുമെന്ന് ആരും കരുതേണ്ടതില്ലെന്ന് ജലീൽ പറഞ്ഞു മലപ്പുറത്ത് സ്വര്ണക്കടത്ത് കൂടുതലാണെന്ന തരത്തിൽ പോലീസ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ നല്കുകയാണ് ഇതിൽ പോലീസിന് എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോയെന്ന് പരിശോധിക്കണമെന്നും സ്വതന്ത്ര എംഎല്എമാർ എന്ന നിലയ്ക്ക് അൻവറുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ട് എന്നാല് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനകളെല്ലാം താനുമായി സംസാരിച്ചിട്ടില്ലെന്നും പോലീസിലെ സംഘ്യവല്ക്കരണത്തെക്കുറിച്ച് നേരത്തെ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ജലീൽ വ്യക്തമാക്കി അഡ്വക്കേറ്റ് ജയശങ്കർ അടക്കമുള്ളവർ ഇതിനെ സിപിഎമ്മിലെ മലബാർ ലഹളയായി ചിത്രീകരിക്കുകയാണ് ഇതവർ കാലാകാലങ്ങളായി പിന്തുടരുന്ന വർഗീയ ധ്രുവീകരണത്തിന് ശക്തി പകരുമെന്നും ജലീൽ കൂട്ടിച്ചേർത്തു